ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
അങ്കമാലിയിൽ ഇന്ത്യ ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ ഇ വി expo ജനുവരി പതിനാറ് മുതൽ പതിനെട്ട് വരെ നടക്കും. കേരള സംസ്ഥാന ചെറുകിട വ്യവസായ അസോസിയേഷൻ വ്യവസായ വകുപ്പിന്റെയും കേന്ദ്ര എം എസ് എം ഇ മന്ത്രാലയത്തിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ഇന്ത്യ ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ ഇ വി എക്സ്പോയും വ്യവസായി സംഗമവും ജനുവരി പതിനാറ് മുതൽ പതിനെട്ട് വരെ അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സംഗമം പതിനേഴിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി രാജീവ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ പ്രസംഗിക്കും. E V green energy expo ജനുവരി പതിനാറിന് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി കെ രാജൻ പ്രസംഗിക്കും. ജനുവരി പതിനെട്ടിന് സമാപന സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ രാജ്യങ്ങളിൽ നിന്ന് അറുന്നൂറോളം എക്സിബിറ്റേഴ്സും ഇരുപത്തിനാലായിരത്തിലധികം ട്രേഡ് വിസിറ്റേഴ്സും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് K S S I A സംസ്ഥാന president A Nizaruddin, general secretary Joseph Paikkada, B Jayakrishnan തുടങ്ങിയവർ പറഞ്ഞു.
എന്നാൽ കൂടുതൽ വ്യവസായികൾക്ക് ഇതിനകത്ത് പങ്കെടുക്കുന്നതിനും കേരളം വ്യവസായികമായിട്ട് മാറിയ ആ അവസരത്തിൽ is of doing ബിസിനസിന്റെ ഭാഗമായിട്ട് നമ്മൾ സൗഹൃദ സം- വീണ്ടും രണ്ട് ഒന്നാം സ്ഥാനം വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലിലും നമ്മൾ ഒന്നിച്ച് നിൽക്കുന്നതിന്റെ ഭാഗമായിട്ട് കേരളം ഒരു വ്യവസായ സൗഹൃദ അന്തരീക്ഷമാണ്. കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മളിവിടെ കേരളത്തിൽ തന്നെ ഉത്പാദിപ്പിച്ച മെഷീനറി മാനുഫാക്ചേഴ്സ് പങ്കെടുത്തിരുന്നു. അവര് തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ നമ്മൾ നടത്തിയ എക്സിബിഷൻ വന്നത് തന്നെ ഈ ഇരുപത്തി ആറിലും അവർ തന്നെ വരികയാണ്. എന്നാൽ കേരളം നമ്മൾ മാറിയിരിക്കുന്നു. കേരളത്തിൽ മെഷീനറി മാനുഫാക്ചേഴ്സ് ഉണ്ടോ എന്നുള്ള ഇവിടെ തന്നെ ഉള്ള നമ്മൾ തമിഴ്നാടും മറ്റ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോകുന്നതിന് പകരം കേരളത്തിൽ അതിന് മാറ്റങ്ങളായി വിദേശ നിർമ്മിതമായ മെഷീനറികൾ ഉൾപ്പെടെ ഉള്ളതാണ് ഈ എക്സിബിഷൻ പങ്കെടുക്കുകയാണ്. വ്യവസായ വാണിജ്യ വകുപ്പും കേരള സ്റ്റേറ്റ് സ്മോൾ ഇൻഡസ്ട്രി അസോസിയേഷനും മെട്രോ മാർട്ടും കേന്ദ്ര എം എസ് എം ഇ മന്ത്രാലയം.
I I A E chairman K P Ramachandran Nair, vice പ്രസിഡന്റുമാരായ A V Sunilnath, P J Jose, K S S F ചെയർമാനും മുൻ പ്രസിഡന്റുമായ ഖാലിദ് എം, എക്സ്പോ സിഇഒ സിജി നായർ, ജോയിന്റ് സെക്രട്ടറിമാരായ M M Mujeeb Rahman, K V Anwar, K S S I A news chief editor S Saleem എന്നിവർ കൊച്ചിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. China, U K, U A E, Germany, Korea, Japan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള അറുന്നൂറോളം പ്രമുഖ മെഷീനറി നിർമ്മാതാക്കൾ ഉൽപ്പന്നങ്ങളും നൂതന സാങ്കേതിക വിദ്യകളും പ്രദർശിപ്പിക്കും. ഇലക്ട്രിക് ടൂ വീലറും കാറും മുതൽ ഇലക്ട്രിക് ട്രക്ക് വരെ മേളയിൽ പ്രദർശിപ്പിക്കും. പുതിയ വ്യവസായം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ മെഷീനറി നിർമ്മാതാക്കളുമായി ബന്ധിപ്പിക്കുന്നതിനും ബാങ്ക് വായ്പകൾക്കും ഹെൽപ്പ് ഡെസ്കുകൾ ഉണ്ടാകും. പ്രവേശനം സൗജന്യമാണ്.
കേരള സംസ്ഥാന ചെറുകിട വ്യവസായ അസോസിയേഷനും മെട്രോ മാർട്ടും കൂടി നടത്തുന്ന രണ്ടാമത്തെ പ്രോഗ്രാമാണ്. ഈ ഇൻഡസ്ട്രിയൽ എക്സിബിഷന്റെ രണ്ടാം ഭാഗമാണ് ഈ വരുന്ന ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്നത്.
അതോടനുബന്ധിച്ച് വ്യവസായ കേരള സംസ്ഥാന വ്യവസായ വകുപ്പും കേന്ദ്ര ഗവൺമെന്റിന്റെ Micro Small Medium Enterprises, M S M E.
News bureau, Kochi.